നമ്മൾ ഇന്ന് ഈ ഒരു പ്രവൃത്തി ഇവിടെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ മറ്റൊരു വിഭാഗം ഇവിടെ ഇല്ല. നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ട്, നമ്മുടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കാണിച്ചു കൂട്ടുന്ന അവസ്ഥകൾ നമ്മൾ എന്തെല്ലാം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം 63 വർഷത്തെ ജീവിതം, അതിൽ 23 വർഷത്തെ നബുവത്ത് കിട്ടിയ കാലഘട്ടം, അതിൽ 13 വർഷത്തെ പ്രബോധന കാലഘട്ടം, 10 വർഷത്തെ മദീന ജീവിതം. ഈ പറഞ്ഞ സമയങ്ങളിലെല്ലാം ഏതെങ്കിലും ഒരു നേരം പോലും വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ. ആ പ്രിയപ്പെട്ട റസൂലിൻ്റെ പേരിൽ ഈ ഒരു ദിവസം എത്ര ആളുകളാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ആളുകൾ കാട്ടിക്കൂട്ടുന്നത്. തീറ്റ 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 മാത്രമല്ല അതിൻ്റെ അകത്തുള്ളൂ. നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ട ഏത് ലെവലാണ് റസൂലിലെ ചര്യകളനുസരിച്ചുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പറയുകയും നമ്മൾ പ്രവർത്തിക്കുകയും നമ്മൾ കാണിച്ചു കൊടുത്തല്ലേ നമ്മളത് ആ ചര്യ പിൻപറ്റേണ്ടത്. അതിന് പകരം നമ്മൾ എന്താണ് കാണിക്കുന്നത്? ഒരു കാര്യം എല്ലാവരും എന്നും നമ്മൾ ഓർത്തു വെച്ചു ജീവിതത്തിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ വഴി തെറ്റിക്കാൻ മാത്രമായി കൊണ്ട് കുറേ അധികം ആളുകൾ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ശൈത്താൻ്റെ കാര്യമല്ല, മനുഷ്യരെ. ആ ആളുകൾ വഴി തെറ്റിക്കുമ്പോൾ വഴി തെറ്റി പോകാതിരിക്കാൻ നമ്മൾ വ്യക്തമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ പുതിയ ആരോപണം വന്നു, റസൂലിന്റെ മുടി വളർന്നു എന്നും പറഞ്ഞിട്ട്. ഇതൊക്കെ പറഞ്ഞ് ഇവരാരെയാണ് ഈ ലോകത്ത് വിഡ്ഢികളാക്കണത്? നമ്മളുടെ കേരളത്തിലെ മുസ്ലിം ജനത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള ആളുകളാണോ? ഈ പറയണ എന്തും വിഴുങ്ങാനുള്ള ഒരു മാനസികാവസ്ഥയിലാണോ അവരുടെ ജീവിതം? നമ്മൾ ചിന്തിക്കണ്ടേ, നമ്മൾ മനസ്സിലാക്കണ്ടേ? നാളെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, റസൂൽ നമ്മൾ കാണണമെന്നുള്ളത്. ഇതുപോലൊരു വിഭാഗത്തെ റസൂല് എന്താ കാണുമോ? നമ്മൾ ചിന്തിക്കുക, കാണുമോ? കാണുക പോയിട്ട് നമ്മളെ നിഴല് പോലും റസൂലിൻ്റെ അടുത്ത് നമുക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കില്ല. അത്രമാത്രം ഖുറാഫത്തും ബിദ്അത്തും ശിർക്കും നമ്മൾ ഹൗമ ചെയ്ത് കൂട്ടണാണ്.